ഏഴാമത്തെ ശ്ലോകമാണ് ഇന്ന്. നത്വാഗസ്ത്യം സമസ്താശര നികരസപത്രാകൃതിം താപസേഭ്യഃ പ്രത്യശ്രൗഷീ പ്രിയൈഷി തദനുജമുനിനാ വൈഷ്ണവേ ദിവ്യചാപേ ബ്രഹ്മാസ്ത്രേ ചാപി ദത്തേ പഥി പിതൃസുഹൃദം വീക്ഷ്യ ഭൂയോ ജടായും മോദാദ്ഗോദാതടാന്തേ പരിരമസി പുരാ പഞ്ചവട്യം വധൂട്യ. ശരഭംഗ മഹർഷിയുടെ മോക്ഷപ്രാപ്തിക്ക് ശേഷം ശ്രീരാമൻ അഗസ്ത്യമുനിയെ കണ്ടു വന്ദിച്ചു. താപസന്മാരിൽ നിന്ന് അസുരന്മാരുടെ ഉപദ്രവത്തെക്കുറിച്ച് കേട്ടറിഞ്ഞ രാമൻ മുനിമാരുടെ പ്രീതിക്കായി എല്ലാ അസുരന്മാരെയും നിശേഷം സംഹരിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്തു. പിന്നീട് അഗസ്ത്യ മഹർഷി സന്തോഷത്തോടുകൂടി ദിവ്യമായ വൈഷ്ണവ ചാപവും ബ്രഹ്മാസ്ത്രവും ശ്രീരാമന് ദാനം ചെയ്തു. വീണ്ടും അദ്ദേഹം യാത്ര തുടർന്നു. അങ്ങനെ ചെല്ലുമ്പോൾ വഴിയിൽ ദശരഥ മഹാരാജാവിൻ്റെ സുഹൃത്തായിരുന്ന ജടായുവിനെ കണ്ടുമുട്ടി. പിന്നീട് ഗോദാവരി നദിയുടെ തീരത്തിനടുത്ത് ഉള്ള പഞ്ചവടിയിലെത്തി. അവിടെ സീതയോടൊപ്പം സന്തോഷത്തോടെ ലക്ഷ്മണനുമായി സസുഖം താമസിച്ചു. നത്വാഗസ്ത്യം സമസ്താശരനികര സപത്രാകൃതിം താപസേഭ്യഃ പ്രത്യശ്രൗഷി പ്രിയൈഷി തദനുജമുനിനാ വൈഷ്ണവേ ദിവ്യചാപേ ബ്രഹ്മാസ്ത്രേ ചാപി ദത്തേ പഥി പിതൃസുഹൃദം വീക്ഷ്യ ഭൂയോ ജടായും മോദാദ്ഗോദാതടാന്തേ പരിരമസി പുരാ പഞ്ചവട്യാം വധൂട്യാ.